പുലക്കാട്ടുക്കര കല്ലൂർ മഠം റോഡിലൂടെ വലിയ ഭാരവാഹനങ്ങൾ പോകുന്നത് തടഞ്ഞ് നാട്ടുകാർ. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. റോഡ് തകർച്ച ചൂണ്ടിക്കാണിച്ചാണ് റോഡ് തടഞ്ഞത്. വലിയ ഭാരവാഹനങ്ങൾക്ക് നിരോധനമുള്ള റോഡാണ് പുലക്കാട്ടുകര മഠം റോഡ്. എന്നാൽ നിരോധനം അവഗണിച്ച് നിരന്തരം വലിയ ഭാരവാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതോടെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു തുടങ്ങി. റോഡിന് താഴെ സ്ഥാപിച്ചിട്ടുള്ള പ്രദേശത്തേക്കുള്ള കുടിവെള്ള ജലസേചന പൈപ്പുകൾക്കും വലിയ ഭാരവാഹനങ്ങൾ ഭീഷണിയായതോടെയാണ് നാട്ടുകാർ വണ്ടികൾ തടഞ്ഞത്. പഞ്ചായത്ത് റോഡായതിനാൽ മരാമത്ത് നിലവാരത്തിലും താഴെയുള്ള നിർമ്മാണമാണ് റോഡിന്റേത്. അതിനാൽ 10 ടണ്ണിൽ കൂടുതലുള്ള വാഹനങ്ങളെ താങ്ങാൻ ഈ റോഡിന് ശേഷിയില്ല. മഠം വഴിയിലും പുലക്കാട്ടുകര വഴിയിലും വലിയ ഭാരവാഹനങ്ങൾ കടന്നു പോകരുതെന്ന ബോർഡ് സ്ഥാപിച്ചുവെങ്കിലും സാമൂഹ്യവിരുദ്ധർ ബോർഡ് പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. ടോൾ ഒഴിവാക്കി വരുന്ന ഭാരവാഹനങ്ങളടക്കം നിരന്തരം ഇതുവഴി എത്തിയതോടെ വഴി തകർന്നു തുടങ്ങി. റോഡിനടിയിലെ കുടിവെള്ള പൈപ്പ് പൊട്ടാനുള്ള സാധ്യതയുണ്ടെന്നും വേനൽക്കാലത്ത് മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകാനുള്ള സ്ഥിതിയുണ്ടാകുമെന്നും പഞ്ചായത്തംഗം അനു പനങ്കോടൻ പറഞ്ഞു.
നമ്മൾ ഈ റോഡ് വീതി കൂട്ടി ചെയ്യുന്നതായിട്ടുള്ള ചർച്ച തുടക്കത്തിലേ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെയുള്ളവർ ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, വലിയ വാഹനങ്ങൾ ഇതിൽ വിടാൻ പാടില്ല എന്നുള്ളത്. കാരണം ഇതിൽ വരാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പെട്രോൾ വണ്ടികൾ, ഗ്യാസ് വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികൾ ഇതിലെ പോയാൽ വളരെയധികം അപകടമുണ്ടാകും. നമ്മൾ കേവലം ഒരു പഞ്ചായത്ത് റോഡിന്റെ ഇതിലാണ് ചെയ്തിരുന്നത്. 2 സെൻറ്റിമീറ്റർ കനത്തിലാണ് ഈ റോഡുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ജീവിക്കാനും ബുദ്ധിമുട്ടാവും, റോഡുകളും പെട്ടെന്ന് നാശമാകും.
ഞങ്ങൾക്ക് ടോളിന് സമാന്തരമായിട്ട് പുലക്കാട്ടുകര ഷട്ടർ പാലം പണിതതിന് ശേഷം ഈ റോഡ് വീതി കൂട്ടിയപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഭാരവാഹനങ്ങൾ ഒന്നും കടത്തിവിടുന്നില്ല എന്ന്. ഗ്രാമപഞ്ചായത്തിന്റെ റോഡായതുകൊണ്ട് അതനുസരിച്ചുള്ള റോഡാണ് ഇവിടെ പണിതിരിക്കുന്നത്. അതിനുശേഷം ഈ വഴിയിൽ കംപ്ലീറ്റ് വണ്ടികൾ, ഭാരവാഹനങ്ങൾ, അമിതമായിട്ട് ഭാരങ്ങൾ കയറ്റിയിട്ടുള്ള വാഹനങ്ങളാണ് ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം ഞങ്ങളുടെ വേനൽക്കാലത്ത് ഞങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതിയുടെയും നനവെള്ള പദ്ധതിയുടെയും പൈപ്പുകളെല്ലാം ഈ റോഡിന്റെ നടുക്കിലൂടെയാണ് ഇട്ടിരിക്കുന്നത്. ഈ അമിത വാഹനങ്ങളുടെ കണ്ടമാനമുള്ള ഓട്ടം കാരണം നമ്മളെ സംബന്ധിച്ച് റോഡുകൾ പൊളിയുകയും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലം നമുക്ക് കുടിവെള്ളത്തിനോ നനവെള്ളത്തിനോ വെള്ളം കിട്ടാത്തൊരു സാഹചര്യം വരുന്നത്. ഇത് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള, വേനൽക്കാലത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഞങ്ങൾ നടത്തുന്നത്.
റോഡ് പൊതുമരാമത്ത് ഏറ്റെടുത്ത് നവീകരിച്ചാൽ മാത്രമാണ് ഉയർന്ന ശേഷിയുള്ള ഭാരവാഹനങ്ങൾക്ക് കടന്നു പോകാവുന്ന പാതയാവൂ. വർഷങ്ങളോളമുള്ള കാത്തിരിപ്പിന് ഒടുവിലാണ് പുലക്കാട്ടുകര മഠം ഷട്ടർ റോഡ് ഒരു വർഷം മുൻപ് പൂർത്തീകരിച്ചത്. വലിയ ഭാരവാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് റോഡിന്റെ നാശത്തിലേക്ക് എത്തിക്കുന്നതാണ് നാട്ടുകാരെ ചൊടിപ്പിക്കുന്നത്. ഇനി റോഡ് തകർന്നാൽ ഏതാനും വർഷത്തേക്കെങ്കിലും വലിയ തുക അനുവദിപ്പിച്ച് പുനർനിർമ്മാണം നടക്കില്ലെന്ന് ഇവർ പറയുന്നു. മണലിപ്പുഴയ്ക്ക് കുറുകെ നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുലക്കാട്ടുകര പാലം യാഥാർത്ഥ്യമായതോടെയാണ് ഇതുവഴി വലിയ വാഹനങ്ങൾക്ക് ഓടിത്തുടങ്ങാനായത്.
പാലം ഭാരം താങ്ങാവുന്ന മികച്ച രീതിയിലുള്ള നിർമ്മാണമായിരുന്നുവെങ്കിലും കല്ലൂർ ഭാഗത്തേക്കുള്ള റോഡ് പഞ്ചായത്ത് റോഡായതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വരും ദിവസങ്ങളിലും വലിയ ഭാരവാഹനങ്ങളെ തടഞ്ഞ് തിരിച്ചയക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.